എന്താണ് ഈ മാപ്പ് പറയിപ്പിക്കലിന്റെ നീതിശാസ്ത്രം? എന്താണ് ഇസ്ലാമിക വീക്ഷണപ്രകാരം എന്താണ് ഈ മാപ്പ് പറയിപ്പിക്കുക എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
ഇത് അവരുടെ തിയോളജിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇപ്പോ നമ്മളെ സംബന്ധിച്ച്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി മാപ്പ് പറയുക എന്ന് പറയുന്നത് അയാൾക്ക് അയാളുടെ തെറ്റ് ബോധ്യമായി, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു ബോധ്യത്തിന്റെ പുറത്താണ് അയാൾ മാപ്പ് പറയാൻ വരുന്നത്. അങ്ങനെ അയാൾ മാപ്പ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാപ്പ് കൊടുക്കും. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രമാണം, പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്, കർത്താവ് പറഞ്ഞത് അങ്ങനെയാണല്ലോ, 7-70 വട്ടം ക്ഷമിക്കുക എന്നുള്ളതാണ്.
വ്യവസ്ഥകളില്ലാതെ ക്ഷമിക്കുക എന്നുള്ളതാണ്.
അതെ, അങ്ങനെയുള്ളൊരു കാര്യമാണ് അത് നമ്മളോട് പറഞ്ഞു.
ക്ഷമ ചോദിക്കുന്നത് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാൽ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അത് വേറൊരു വിധത്തിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന പഠിപ്പിക്കല്. അതായത് ഒരാൾ മാപ്പ് പറയുന്നു എന്ന് വെച്ചാൽ അവർ അവരുടെ ഇതിലപ്പം തന്നെ അയാൾ അത് കൺഫെഷൻ ചെയ്യാണ്, ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. തെറ്റ് ചെയ്താൽ പിന്നെ അയാൾ ശിക്ഷാർഹനാണ്. ഈ ചിന്താഗതിയാണ്. അത് ഒരായത്തുണ്ട്, സൂറ 47:35. അവിടെ ഇങ്ങനെ പറയുന്നത്, ആകയാൽ നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ എന്നിരിക്കെ ശത്രുക്കളെ നിങ്ങൾ സന്ധിക്ക് ക്ഷണിക്കുകയും ചെയ്യരുത്. അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കർമ്മഫലങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും അവൻ നഷ്ടപ്പെടുത്തുകയില്ല. അപ്പൊ ഈ ഒരാളോട് ചെന്ന് മാപ്പ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൗർബല്യം കാണിക്കലായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് അത് ദൗർബല്യമല്ല. ശരിക്കും ധീരനായ ഒരാൾക്ക് മാത്രമേ തന്റെ സ്വന്തം തെറ്റ് ബോധ്യപ്പെട്ടിട്ട് അത് അംഗീകരിച്ച് ക്ഷമ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ക്ഷമ ചോദിക്കാൻ പറ്റുകയുള്ളൂ, മാപ്പ് ചോദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്നാൽ ഇവരുടെ പഠിപ്പിക്കുന്നത് നേരെ തിരിച്ചാണ്, അത് ദൗർബല്യമാണ്, നിങ്ങൾ അങ്ങനെ കാണിക്കരുത്, നിങ്ങൾ ദൗർബല്യം കാണിക്കാൻ പാടില്ല, നിങ്ങളാണ് ഉന്നതന്മാര്, നിങ്ങൾ ശത്രുക്കളോട് സന്ധിക്ക് പോയിട്ട് അങ്ങോട്ട് പോയി നിങ്ങൾ അപേക്ഷിക്കാനൊന്നും പാടില്ല. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ശക്തി നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആ ശക്തിയുടെ ഇതിൽ അവരെ ഭയപ്പെടുത്തിയിട്ട് പിന്നെ അവരെ കൊണ്ട് ഇങ്ങോട്ടേക്ക് സന്ധിക്ക് അപേക്ഷിക്കുക അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുക ചെയ്യുക എന്നുള്ളതാണ്. ഇത് ക്ഷമ ചോദിച്ചതിൽ പ്രത്യേകം നമ്മൾ അറിയേണ്ട വളരെ അപകടകരമായ ഒരു കാര്യമുണ്ട്. മുസ്ലിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടിൽ ഒരാൾ ക്ഷമ ചോദിച്ചെന്ന് വെച്ചോ, ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സാധാരണ മുസ്ലിങ്ങളല്ല, മതഭ്രാന്തുള്ള മുസ്ലിങ്ങളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവൻ ശിക്ഷയ്ക്ക് അർഹനാണ്. കാരണം അവന്റെ തെറ്റ് സ്വയം സമ്മതിച്ചു, അതുകൊണ്ടാണല്ലോ ഒന്ന് ക്ഷമ ചോദിച്ചത്. ഇത് ജോസഫ് മാഷിന്റെ കേസിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് കണ്ടതാണ്. ജോസഫ് മാഷ് ക്ഷമ ചോദിച്ചു, പിന്നീടാണ് അദ്ദേഹത്തിന് നേരെ ആക്രമണം വരുന്നത്, കൈയും കാലും വെട്ടിക്കളയുന്നത്. ബാക്കി പലരെയും ഇവര് ക്ഷമ ചോദിപ്പിക്കുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല കേസുകളിലും പലരെ കൊണ്ടും ഇവര് ക്ഷമ പറയിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഇവർക്കെതിരായിട്ട് കൃത്യമായിട്ട് ഇവരുടെ പ്രമാണങ്ങളിലുള്ള കാര്യമൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ചരിത്രത്തിലുള്ളതായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. കാരണം ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം തങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരെപ്പോഴെങ്കിലും അതിനുള്ള ശിക്ഷ കൊടുത്തുള്ളൂ. അത് ആ ഒരു ഉദ്ദേശത്തിൽ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ക്ഷമ പറയാൻ നിൽക്കരുത്, ഒരു കാരണവശാലും. ഞാൻ ഈ ക്രിസ്തുവിന്റെ പഠിപ്പിക്കലെ തള്ളണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഒരു നമ്മളായിട്ട് അങ്ങോട്ട് ആരോട്ടും പ്രശ്നം നമ്മൾ പോകുന്നില്ലല്ലോ. നമ്മളായിട്ട് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് പിന്നെ അതൊരു പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ എന്തെങ്കിലും സംസാരിക്കും. ഇപ്പൊ ആ സിസ്റ്റർ തന്നെ അവരെ കുറേ പ്രകോപിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അവരുടെ വായിന്നൊരു വാക്ക് വന്നത്, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചത്. അപ്പൊ അതുപോലെയൊക്കെയുള്ള നമ്മളെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ക്ഷമ പറയണമെങ്കിൽ ആദ്യം അവിടെ നിന്ന് പറയാൻ പറയണം. അപ്പൊ അവര് പറയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാനും പറയാം. ആ നിലപാടിൽ നിൽക്കണം. മുസ്ലിങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ ഈ നിലപാടെടുക്കണം എപ്പോഴും. അല്ല എന്നുണ്ടെങ്കിൽ അത് ദോഷം ചെയ്യും. ജോസഫ് മാഷിനൊക്കെ പറ്റിയത് നമ്മുടെ മുമ്പാകെയുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാര്യം നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം.